ചർമ്മ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടാൻ ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ചർമ്മം സായിപ്പിനെ പോലെ കളർ നേടാൻ വേറെ ഒന്നും തന്നെ ഇനി നിങ്ങളുടെ ചർമ്മത്തിൽ തേക്കണ്ട. ഈ പറയുന്ന പോലെ വൈറ്റനിങ് ക്രീം ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ചാൽ നിങ്ങളുടെ ചർമ്മം സായിപ്പിന്റെ കളർ നേടാൻ സാധിക്കുന്നതാണ്. വെറുതെ പറയുന്നതല്ല, ഇവിടെ തെളിവ് സഹിതം ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. എന്താണെന്നൊക്കെ ഉള്ളത് പറയാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തായാലും നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ചർമ്മത്തിന് തൂ വെള്ള പോലുള്ള കളർ നേടാൻ ഈ പറയുന്ന പോലുള്ള ഒരു വൈറ്റനിങ് ക്രീം ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്. എൻ്റെ ചർമ്മത്തിന് നല്ല തിളക്കം നിങ്ങൾ കണ്ടോ? മേക്കപ്പോ ഒന്നും ഇട്ടിട്ടില്ല. ഞാനൊരു തുണി, അതായത് ഞാൻ ഇട്ടേക്കുന്ന ഷാള് വെച്ച് തന്നെ തുടയ്ക്കാം. ഇത് കറുത്ത തുണിയാകുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുഖത്തിട്ടിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് വരുമല്ലോ. നമുക്ക് നോക്കാം, എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ഇതുണ്ടോ? ഒരൊന്നുമില്ല. ഞാൻ എൻ്റെ മുഖത്തൊന്നും ഇട്ടിട്ടില്ല. ആകെ ഒരു ലിപ് ബാം ഇട്ടിട്ടുണ്ട്. നമ്മ തുടച്ച ഭാഗം ദാ ചുമന്ന് തുടുത്തുപോയി. അടിപൊളിയാണ് ഈ ഒരു സംഭവം. എന്താണെന്നുള്ളത് പറയാം. ഒരു വൈറ്റനിങ് ക്രീമാണ് കേട്ടോ. ഈ ഒരു കളർ നേടാൻ എന്നെ സഹായിച്ച ഒരു അടിപൊളി ഒരു വൈറ്റനിങ് ക്രീമാണ്. ഇപ്പം തുടച്ചപ്പോൾ തന്നെ ഇവിടെ ചുമന്ന് തുടുത്തത് കണ്ടോ? ഞാൻ അധികം മേക്കപ്പ് ഒന്നും ഇടാറില്ല. കാരണം എനിക്ക് മേക്കപ്പിനോട് അധികം ഇഷ്ടമുള്ള ഒരാളൊന്നുമല്ല. മറ്റൊരാൾക്ക് ചെയ്ത് എന്തെങ്കിലും വെഡ്ഡിങ്ങിനൊക്കെ ചെയ്ത് കൊടുക്കുന്നതല്ലാതെ സ്വന്തമായിട്ട് ഡെയിലി മേക്കപ്പ് ചെയ്യാനായിട്ട് ഒട്ടും ഇഷ്ടമല്ല. എവിടെയെങ്കിലും പോയാൽ പോലും ഞാൻ ചെയ്യാറില്ല. ആകെ ഇടുന്നത് ചുണ്ടിന് ലിപ്സ്റ്റിക്കോ അല്ലെങ്കിൽ ലിപ് ബാമോ യൂസ് ചെയ്യാറുള്ളൂ. അല്ലാതെ ഒന്നും തന്നെ ഞാൻ യൂസ് ചെയ്യാറില്ല. എൻ്റെ ചർമ്മത്തിനൊരു ചേഞ്ചസ് നൽകിയ ഒരു അടിപൊളി ഒരു വൈറ്റനിങ് ക്രീമുണ്ട്. നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ എനിക്കത് നൂറ് ശതമാനം വിശ്വസിച്ച് ഉപയോഗിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും സാധിക്കും. എന്തായാലും നാച്ചുറലായിട്ട് നമ്മുടെ സ്കിന്നിനെ ഗ്ലോ നൽകുന്ന വൈറ്റനിങ് ക്രീം നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതും അത് തയ്യാറാക്കിയിട്ടുള്ള ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. ഈ ഒരു കളർ കിട്ടില്ല, അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണാം. അതിലേക്ക് പോകാം. ചർമ്മം വെളുക്കാൻ ഇനി വിപണിയിൽ കിട്ടുന്ന വൈറ്റനിങ് ക്രീമുകൾ മേടിച്ച് ചർമ്മം നശിപ്പിക്കേണ്ട. ദാ ഈ പറയുന്ന പോലെ വൈറ്റനിങ് ക്രീം ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ ചർമ്മം നല്ലപോലെ വെട്ടിത്തിളങ്ങാൻ സഹായിക്കുന്നതാണ്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണ നമ്മുടെ ചർമ്മത്തിനകത്തെ ഡെഡ് skin കുറയ്ക്കാനും ചർമ്മത്തിനകത്തുണ്ടാ ചർമ്മത്തിലുണ്ടാവുന്ന റിങ്കിൾസ് ഇല്ലാതാക്കാനും ഒക്കെ വെളിച്ചെണ്ണയിൽ നിന്ന് സാധിക്കുന്നതാണ്. രണ്ട് ടേബിൾ സ്പൂൺ ആണ് വെളിച്ചെണ്ണ നമുക്ക് വേണ്ടത്. വെളിച്ചെണ്ണ നമുക്ക് എടുക്കാം. വൺ ടു, അങ്ങനെ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് അലോവേറയുടെ ജെല്ലാണ്. വൺ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഈ വൈറ്റനിങ് ക്രീം ഉപയോഗിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ചർമ്മത്തിന്റെ തിളക്കം നിങ്ങളെ ഞെട്ടിക്കും. ഒരു table spoon aloe vera gel ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല പോലെ മിക്സ് ആക്കാം.
മിക്സ് ആക്കുകയാണ്. അങ്ങനെ അതാ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന അടുത്ത സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് മഞ്ചിഷ്ട പൗഡറാണ്. ഇത് നമുക്ക് ഓൺലൈൻ വഴിയൊക്കെ മേടിക്കാനായിട്ട് സാധിക്കും. skin ബ്രൈറ്റ് ആക്കാൻ സഹായിക്കുന്നതാണ് മഞ്ചിഷ്ട പൗഡറിൽ നിന്ന്. ആയുർവേദിക് ആണ് ഇത്. നമ്മുടെ സ്കിന്നിന് നല്ലൊരു മാറ്റം നൽകാൻ മഞ്ചിഷ്ട പൗഡറിൽ നിന്ന് സാധിക്കും. നമുക്ക് മഞ്ചിഷ്ട പൗഡർ വേണം. ഒരു ടേബിൾ സ്പൂൺ മഞ്ചിഷ്ട പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ചിഷ്ട പൗഡർ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനൊക്കെ സഹായിക്കുന്നതാണ്. മഞ്ചിഷ്ട പൗഡറിൽ നിന്ന് നമുക്ക് മഞ്ചിഷ്ട പൗഡർ വൺ ടേബിൾ സ്പൂൺ ആണ് ചേർക്കേണ്ടത്. അതിനുശേഷം ഇത് നല്ല പോലെ മിക്സ് ആക്കുക. skin ഗ്ലോ നൽകാനും സ്കിന്നിൻ്റെ ഡെഡ് skin കുറയ്ക്കാനുമൊക്കെ സഹായിക്കുന്നതാണ്. എന്തിന് നിങ്ങൾ വൈറ്റനിങ് ക്രീം മേടിച്ച് ഉപയോഗിക്കണം? നാച്ചുറലായിട്ടുള്ള ഈ ഒരു വൈറ്റനിങ് ക്രീം ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്. skin വെട്ടിത്തിളങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. അങ്ങനെ നമ്മുടെ വൈറ്റനിങ് ക്രീം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും വെക്കാം, അതല്ല എങ്കിൽ ഒരു ചെറിയൊരു ടിന്നിനകത്തിട്ട് വേണമെങ്കിലും സൂക്ഷിക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും കംഫർട്ടബിളിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഞാനിവിടെ ഇത് ഇട്ടിട്ടുള്ള ചേഞ്ചസ് ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായാലും നമുക്കിതൊന്ന് ഇട്ടാലോ? ഈ ഒരു വൈറ്റനിങ് ക്രീം ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ട് നമുക്ക് കാണാം. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ വൈറ്റനിങ് ക്രീം. നമുക്ക് ഇട്ട് നോക്കാം. അതിൻ്റെ കൈയുടെ കളർ നിങ്ങൾ കണ്ടോ? ഈ ഒരു കയ്യിലേക്കാണ് നമ്മൾ ഇടാനായിട്ട് പോകുന്നത്. ഇടുന്ന സമയത്ത് സ്കിന്നിലേക്ക് നല്ല പോലെ പിടിക്കുന്നതാണ്. നിങ്ങൾ ഈ ഒരു വൈറ്റനിങ് ക്രീം ഒന്നുണ്ടാക്കി ഉപയോഗിക്കണേ. വിപണിയിൽ കിട്ടുന്ന വൈറ്റനിങ് ക്രീമിൻ്റെ പുറകിന് പോയി നിങ്ങൾ നിങ്ങളുടെ skin നശിപ്പിക്കാതെ നാച്ചുറലായിട്ടുള്ള ഈ വൈറ്റനിങ് ക്രീം ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്, നിങ്ങൾക്ക് റിസൾട്ട് കാണാം. ആ വൈറ്റനിങ് ക്രീം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ സ്കിന്നിലേക്ക് അങ്ങ് ഇറങ്ങി ചെന്നിട്ടുണ്ട്. ഈ ഒരു വൈറ്റനിങ് ക്രീം നൈറ്റാണ് നിങ്ങളിത് ഉപയോഗിക്കേണ്ടത് കേട്ടോ. എന്തായാലും നമുക്ക് കുറച്ച് നേരം റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തുടയ്ക്കാം. തുടയ്ക്കുമ്പോൾ ഉള്ള സ്കിന്നിൻ്റെ ചേഞ്ചസ് കണ്ടോ? നല്ല പോലെ സ്കിന്നിന് മാറ്റമുണ്ട് കണ്ടോ? സ്കിന്നിൻ്റെ തിളക്കം നിങ്ങൾ കണ്ടോ? അടിപൊളിയാണ്. രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസവും നിങ്ങൾ കണ്ടു നോക്ക്. രാ പകൽ വ്യത്യാസം കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അടിപൊളിയാണ് ഈ ഒരു വൈറ്റനിങ് ക്രീം. ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്. ഞാൻ പോലും ഞെട്ടി റിസൾട്ട് കണ്ടിട്ട്. നിങ്ങളൊന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ, സംഭവം അടിപൊളിയാണ്.
കണ്ടല്ലോ, വൈറ്റനിങ് ക്രീം ഉണ്ടാക്കിയതും അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും കണ്ടല്ലോ. കറുപ്പുള്ള ഭാഗത്ത് തന്നെയാണ് ഞാൻ ഇട്ട് നിങ്ങളെ കാണിച്ചത്. നിങ്ങൾ തയ്യാറാക്കി ഒരു വൈറ്റനിങ് ക്രീം ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്. നിങ്ങളുടെ ചർമ്മം നല്ല പോലെ ഒരു മാറ്റം നേടാൻ സാധിക്കും. പിന്നെ നല്ല പോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഈ പറയുന്ന വൈറ്റനിങ് ക്രീമിൽ നിന്ന് സാധിക്കും. എന്തിനി ഇനി വില കൊടുത്ത് നിങ്ങൾ വൈറ്റനിങ് ക്രീം മേടിച്ച് നിങ്ങളുടെ ചർമ്മം നശിപ്പിക്കണം? നാച്ചുറൽ ആയിട്ടുള്ള വൈറ്റനിങ് ക്രീം ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.